രക്തസാക്ഷി കാലത്തിന്റെ കനൽപ്പൂക്കളായും സത്യത്തിന്റെ നെരിപ്പാടുകളായും മർദ്ദിതർക്കും പീഡിതർക്കുമിടയിലെ വിശ്വൈക സാക്ഷിയായി വർത്തിച്ച് കാലം കല്ലിൽ കൊത്തിവെച്ച കവിതയുടെ ചുവന്ന രൂപം. വർഗചേതനയുടെ ഈറ്റില്ലത്ത് പിറവികൊണ്ട വൃഥാവിലാകാത്ത പരമ്പര, ചരിത്രവും ഇതിഹാസവും രചിച്ച, ചുവന്ന മഷിയിൽ മുക്കി മാനവരാശിക്ക് വഴിതെളിച്ച പ്രത്യയശാസ്ത്രമാണ് രക്തസാക്ഷികളുടെ സംഭാവന. അവസാന നിശ്വാസത്തിലും ചുവപ്പിന്റെ മേലേരിയിൽ പന്തിയടിച്ച് മതിയാവാത്ത ഋതുക്കളും പ്രകൃതിയും പ്രപഞ്ചമാകെയും ആവേശത്തിൽ തുടിക്കുന്ന ഏടുകൾ തീർത്ത രക്തസാക്ഷികൾ സമൂഹത്തിന്റെ അടയാളമായി മാറി. ബലികുടീരങ്ങളെ ജീവസുറ്റതാക്കിയ വിപ്ലവ സ്പന്ദനങ്ങളായി. അവർ വിഭാവനം ചെയ്ത ലോകമാനവരോളം വളർന്ന പരമാർത്ഥത്തിന്റെ പൊരുൾ ചൂഷകവർഗത്തിന്റെയും മതമൗലികവാദികളുടെയും ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിൽ രക്തസാക്ഷികളുടെ കിനാക്കൾ സാക്ഷാത്കാരം പ്രാപിച്ചിരിക്കും. ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുകയും അവർ പരസ്പര പൂരകമായി വർത്തിക്കുകയും ചെയ്യുന്ന ഒരു നല്ല നാളെയുടെ വിളി കേൾക്കാൻ തലമുറകൾക്ക് മാർഗദർശനമാണ് രക്തസാക്ഷികൾ. അവരുടെ തുടിക്കുന്ന ഓർമ്മകളും പോരാട്ടങ്ങളും രചിക്കുന്ന വീരേതിഹാസങ്ങളുടെ താളുകൾ വായിക്കുവാൻ ഈ സമ്മേളനം നമുക്ക് നിമിത്തമാകട്ടെ. അവരുടെ അമരത്വവും അനശ്വരതയും വരുംകാല പ്രവർത്തനങ്ങളെ ചടുലമാക്കട്ടെ. അവരുടെ ധീരോജ്വലമായ കർമ്മവീഥികളിൽ ഒരായിരം രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. രക്തസാക്ഷികൾ സിന്ദാബാദ്.